ഹലോ ഗൈസ്, അപ്പം ഞാനിവിടെ പൂരിയില്ലേ, പൂരീനെ ഇങ്ങനെ മാവ് കുഴച്ച് കുഴച്ചേക്കാം കേട്ടോ ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ പണി കിട്ടാറുണ്ടോ? അപ്പം കണ്ടില്ലേ, എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ ഉണ്ടാക്കാൻ. നിങ്ങൾ ഇങ്ങനെ ഉമ്മാനെല്ലാം ഹെൽപ്പ് ചെയ്യാം കേട്ടോ. ഓക്കേ, ഉമ്മാടെ പൂരി ചൂടാണില്ല, പൂരി ചുടുന്നുള്ളതാണ് കേട്ടോ. ദേ, ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ള് ഞാനാ ചെയ്തത്. എനിക്ക് ഇത്രയും ബാക്കിയുള്ളൂ കേട്ടോ. Okay, bye. കണ്ടില്ലേ ഗൈസ്, എല്ലാ പൂരിയും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഉമ്മ കൊണ്ട് ചുട്ടിട്ട് എടുത്ത് കൊണ്ടിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മൊരിഞ്ഞ പോലെയുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല പൊന്തിയിട്ട് ചൂട് ചൂടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഒട്ടേക്ക്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതൊരു കിടുക്കാച്ചി വീഡിയോ. ബൈ.